ഹലോ നമസ്കാരം. ഇന്നുണ്ടല്ലോ നമ്മൾ നമ്മുടെ ഏദൻ തോട്ടത്തിലാണ് കേട്ടോ ഉള്ളത്. ഇന്നത്തെ എൻ്റെ പണി എന്നായിരുന്നറിയാവോ? നമ്മുടെ ഈ ഗ്രീൻ ഹൗസ് ഉണ്ടല്ലോ, അത് മുഴുവനും നമ്മളങ്ങ് ക്ലീൻ ചെയ്തു. കാരണം ഇപ്പോൾ സീസൺ കഴിഞ്ഞതുകൊണ്ട് അതിലെ പല കൃഷികളും നമ്മളെടുത്ത് കളയേണ്ടതുണ്ടായിരുന്നു. എന്നാൽ നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഒന്ന് ശരിയാക്കി സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ച എൻ്റെ ഗ്രീൻ ഹൗസ്. ഇനി വീണ്ടും നമുക്ക് അടുത്ത കൊല്ലോട് ഉപയോഗിക്കാവുന്ന വെജിറ്റബിൾ മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം എടുത്ത് കളഞ്ഞ് ഞാനിത് ക്ലിയർ ചെയ്തതാണ്. ഇത് കണ്ടോ, ഇത് രണ്ട് പച്ചച്ചീരയാണ്. ഇതിൻ്റെ അടിയിൽ ഞാൻ എക്സ്ട്രാ മണ്ണും വളവും ഒക്കെ ഇട്ട് ഞാൻ വീണ്ടും സെറ്റ് ചെയ്തതാണ്. ഇത് രണ്ട് ചട്ടി നമുക്ക് ചുമലച്ചീരയുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചട്ടിയിൽ ഞാൻ മിൻറ്റും നട്ടിട്ടുണ്ട്. ഈ സൈഡിൽ ഞാൻ പല ടൈപ്പിലുള്ള മുളകുകളാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് പല വെറൈറ്റി ഉണ്ട്. മഞ്ഞ കളറുണ്ട്, ചുമന്നതുണ്ട്, ഓറഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാന്താരിച്ചീനിയുണ്ട്. കാന്താരിച്ചീനിയാണ് ഏറ്റവും കോർണറിൽ ഇരിക്കുന്ന ചെറുത് കേട്ടോ. അതിന് നല്ല എരിവ്. ഏദൻ തോട്ടത്തിലെ ഗ്രീൻ ഹൗസിന്റെ ചെറിയ അറേഞ്ച്മെന്റ്സ് ആണ് കേട്ടോ ഇത്. ഇനി പുതിയ ഏദൻ തോട്ടത്തിന്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.